ന്യൂ ആട്ടോസ് എന്ന പേരിൽ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് അഞ്ചൽ ബൈപ്പാസ് റോഡിൽ കണ്ടെയ്നർ കഫേയ്ക്ക് എതിർവശം പ്രവർത്തനം ആരംഭിച്ചു. അഞ്ചൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന treasurer S Devarajan switch on കർമ്മം നടത്തി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അഞ്ചലിൽ ഈ വർക്ക്ഷോപ്പ് രംഗത്ത്, സർവീസ് സ്റ്റേഷനൊക്കെ ആ, നടത്തുന്ന രംഗത്ത് വളരെ പഴക്കമുള്ള ഒരു സ്ഥാപനത്തിന്റെ പിന്തുടർച്ച, ശ്രീ ഭദ്രൻ നടത്തിയിരുന്ന സ്പ്രിംഗ്ഫീൽഡ് ഓട്ടോ സർവീസ് സെന്റർ അടക്കമുള്ള ആ സ്ഥാപനത്തിന്റെ തുടർച്ചയായി അവിടെ അതിനെ മേൽനോട്ടം വഹിച്ചിരുന്നവരാണ് ഈ സ്ഥാപനവും നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് അവർ വളരെ വളരെ പരിചയസമ്പന്നരാണ് ഈ മേഖലയിൽ. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിന് മേൽക്കുമേൽ എല്ലാ ഉയർച്ചയും ഉണ്ടാകും. ഇവിടെ വരുന്ന ഓരോ ഉപഭോക്താവും വളരെ സംതൃപ്തരായി ആ, മുന്നോട്ട് പോകും എന്നുള്ളതിൽ തർക്കമില്ല. ആ, ആദ്യം ഇവർ ആരംഭിച്ച അഗസ്ത്യകോട്ട സ്ഥാപനവും നല്ല നിലയിൽ തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു. ഇതൊക്കെ അറിയുന്നതിൽ അതിയ സ- അതിയായ സന്തോഷമുണ്ട്. ഈ സ്ഥാപനവും അതുപോലെ തന്നെ അഞ്ചൽ പ്രദേശത്തിനാകെ ഒരു അഭിമാനകരമായ സ്ഥാപനമായി വളർച്ച പ്രാപിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ഇതിൽ പങ്കെടുത്ത എല്ലാ സുമനസ്സുകൾക്കും വ്യാപാരി സമൂഹത്തിന്റെ പേരിലുള്ള നന്ദിയും ആ- ആശംസകളും അറിയിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി എല്ലാ ആ, നല്ല വിജയ ആശംസകളും ഈ സ്ഥാപനത്തിന് വേണ്ടി നേർന്നുകൊണ്ട്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് ഭദ്രദീപം തെളിയിച്ചു.
ന്യൂ ആട്ടോ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിന്റെ രണ്ടാമത്തെ ഷോറൂമാണ് ഇന്ന് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തത്. ഈ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്, നമുക്കറിയാം, ഇതിനു മുമ്പ് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഭദ്രയണ്ണൻ തുടക്കം കുറിച്ച സ്ഥാപനം നമ്മളെ പഴയ പെട്രോൾ പമ്പിന്റെ അടുത്ത് തുടങ്ങുകയും അവിടെ തുടങ്ങുകയും, മുമ്പൊക്കെ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭദ്രൻ കഴിഞ്ഞേ ഉള്ളായിരുന്നു. ആ ആ രീതിയിലുള്ള രീതിയിൽ തന്നെയുള്ള കാര്യങ്ങളുമായിട്ട് അവരെ മക്കളും എല്ലാവരും തുടർച്ചയായി കൊണ്ടുപോകുന്ന സ്ഥാപനമാണ് ഇത്. ഇതിന്റെ രണ്ടാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിച്ചത്. ഈ ആ, ആധുനിക രീതിയിൽ നമ്മൾ സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചപ്പോൾ തന്നെ സ്വിച്ച് ഓൺ കർമ്മം ആ, നമ്മളെല്ലാവരും കണ്ട കാര്യമാണ്. സ്വിച്ച് ഇട്ടപ്പോഴത്തേക്ക് തന്നെ ഞെക്കി പിടിക്കുമ്പോഴത്തേക്ക് കയറി പോകുന്ന രീതിയിലുള്ള സംവിധാനത്തോടു കൂടിയാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഞായറാഴ്ച ദിവസവും അതുമല്ല, ഞങ്ങൾ ഇലക്ഷനും ഒക്കെ കഴിഞ്ഞുള്ള കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ പരിപാടിയാണ് ഈ ഉദ്ഘാടനം. ഈ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആ, അഭിവാദ്യം ചെയ്തുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹ ആ, ആ, പ്രാർത്ഥനയോടുകൂടി ഇത് വിജയകരമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Ward member Jasmine Manjoor, B J P Thiruvananthapuram മേഖലാ secretary Vadamon Biju, C P I സംസ്ഥാന കമ്മിറ്റി അംഗം ലിജു ജമാൽ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഞങ്ങളുടെ പ്രിയ ആശാൻ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയ ശ്രീ ഭദ്രയണ്ണന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ അദ്ദേഹത്തിന്റെ സ്റ്റാഫുകൾ വീണ്ടും ഒരു പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയാണ്. ന്യൂ ആട്ടോസ് എന്ന പേരിൽ ഏതാനും നിമിഷങ്ങൾക്കകം ബഹുമാനപ്പെട്ട അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ നൌഷാദ് അവർകളും ബഹുമാനപ്പെട്ട അഞ്ചൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ട്രഷറർ ശ്രീ ദേവരാജൻ അവർകളും
വാർഡിൽ തന്നെ ഈ ഒരു സ്ഥാപനം, അവരുടെ രണ്ടാമത്തെ സ്ഥാപനം തുടങ്ങാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് എപ്പോഴായാലും ബൈപ്പാസ് വന്നത് വളരെയധികം ഉപകാരങ്ങളാണ്. നമ്മളിപ്പോൾ കടകളോട് ബഹളങ്ങളാണ് ബൈപ്പാസിന് മൊത്തം. എന്തായാലും ഈ ഒരു വർക്ക്ഷോപ്പ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാ വിശ്വാസം. കാരണം ഈ ഒരു ഈ അടുത്തൊരു ഏരിയയിൽ ഇങ്ങനെ ഒരു വർക്ക്ഷോപ്പ് ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ അത് വളരെയധികം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. അതിന് വേണ്ടുന്ന എല്ലാവിധ നമ്മുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകും. ഒരുപാട് ഉയർച്ചയിലെത്തിയിട്ട് ഇനിയും തുടർന്നുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ പറഞ്ഞതുപോലെ നാൽപ്പത്തിയെട്ട് വർഷങ്ങളായി ഒരു ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു. അല്ല, ഈ മേഖലയിൽ ഒരു സ്ഥാപനത്തിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്നു. ഇപ്പോൾ ഒരു പുതിയ സ്ഥാപനം ഇവിടെ ആരംഭിക്കുന്നു. ഇതിനു മുന്നേ ഉള്ള സംരംഭങ്ങൾ വേറെയുണ്ട്. അതെല്ലാം തന്നെ വിജയിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കൂടാതെ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ ബിജുവണ്ണൻ, ഞങ്ങളെല്ലാം കുട്ടപ്പണ്ണൻ എന്ന് വിളിക്കും. ബിജുവണ്ണന്റെ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ ലക്ഷ്യ ചാരിറ്റബിൾ ട്രസ്റ്റ്. അപ്പം ഈ വ്യവസായം അല്ലെങ്കിൽ ഒരു സംരംഭത്തോടൊപ്പം തന്നെ ചാരിറ്റി അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു മേഖലയിൽ കൂടി വളരെയധികം ഉപകാരപ്രദമാകുന്ന പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരു വ്യക്തി കൂടിയാണ് ബഹുമാനപ്പെട്ട ബിജു അണ്ണൻ. അപ്പം ഇതിവിടെ വരുന്ന ഓരോ വാഹനത്തിന്റെയും അല്ലെങ്കിൽ ഇവിടെ വരുന്ന ഓരോ തുകയുടെയും അല്ലെങ്കിൽ ഇവിടെ വരുന്ന ഓരോ വരുമാനത്തിന്റെയും ഒരു അംശം നമ്മുടെ സാധാരണക്കാരന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ എന്താ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരെ കരുതുന്നതിന് വേണ്ടി കൂടി വിനിയോഗിക്കപ്പെടും എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സംരംഭം വളരെ അധികം വിജയത്തിലെത്തട്ടെ. ഇനിയും ഒരുപാട് എന്താ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ഇവർ ഈ ഈ ടീമിന് കഴിയട്ടെ എന്ന് മാത്രം.
അഞ്ചലിലെ വാഹന വർക്ക്ഷോപ്പ് മേഖലയിൽ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് വർഷത്തോളമായി പ്രവർത്തന മികവുകൊണ്ട് അഗസ്ത്യക്കോട് അമ്പലമുക്കിൽ ശ്രദ്ധേയമായതും വിട്ടുപോയ പ്രിയ ഗുരുനാഥൻ ഭദ്രന്റെ ശിഷ്യന്മാർ അഗസ്ത്യക്കോട് അമ്പലമുക്കിൽ നടത്തിവരുന്നതുമായ ആട്ടോസ് ഓട്ടോമൊബൈലിന്റെ ഒരു ശാഖയാണ് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഉദ്ഘാടനം ചെയ്തത്.
Mechanical, denting and accident insurance work, A C and electrical, computer scanning, engine pressure checking തുടങ്ങിയവയാണ് ന്യൂ ആട്ടോസ് ഓട്ടോമൊബൈൽ ഷോപ്പിലൂടെ ലഭ്യമാകുന്നതെന്നും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും പ്രൊപ്രൈറ്റർ പറഞ്ഞു. മാത്രമല്ല, ഈ സ്ഥാപനത്തിന്റെ സഹോദര സ്ഥാപനമായ ആട്ടോ പെയിന്റിംഗ് ബൂത്ത് കോമളം തെക്കേ മലപ്പുറം ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് സമീപം പ്രവർത്തിക്കുന്നു. ഇവിടെ നിന്നും painting, body polishing, premium polishing, Teflon coating, ceramic coating, flex waxing treatment തുടങ്ങിയവ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കപ്പെടും. Reporter Sunil G Karavaloor.